ദേശീയ പണിമുടക്ക് കേരളത്തിൽ മാത്രം ഹർത്താലിനും ബന്ദിനും സമാനമാകുന്നതിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan. കാലഹരണപ്പെട്ട രീതികൾ മാറണമെന്ന് സതീശൻ ആവശ്യപ്പെട്ടു. ഇതിൽ തുറന്ന ചർച്ചയും വേണം. CPM ഭരിച്ച കാലത്ത് ബംഗാളിൽ പോലും പണിമുടക്കിനെ ബന്ദാക്കി മാറ്റിയിരുന്നില്ല. ദേശീയ പണിമുടക്കിനോട് യോജിക്കുന്നതായും VD Satheesan പറഞ്ഞു.
ഞാൻ അപ്പൊ കേരളത്തിൽ മാത്രമുള്ളത് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ മാത്രമാണോ ഇതുള്ളത്? അപ്പൊ ഇത് ദേശീയ തലത്തിൽ ബാധിക്കുന്ന ഒരു വിഷയമല്ലേ? ഏത് ദേശീയ പണിമുടക്കാണെങ്കിലും കേരളത്തിൽ മാത്രമാണ് ബന്ദിനും ഹർത്താലിനും സമാനമായ രീതിയിൽ അത് മാറുന്നത്. നിങ്ങൾ എന്നോട് തർക്കിക്കണ്ട, ഇതൊരു പൊതു ചർച്ചയ്ക്ക് ഞാൻ വെക്കുകയാണ്. കുറേ കാര്യങ്ങൾ കാലഹരണപ്പെട്ട കുറേ കാര്യങ്ങൾക്ക് മാറ്റം വേണം എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്, അല്ലേ?
ഇതാണ് VD സതീശന്റെ അഭിപ്രായം. പൊതുപണിമുടക്ക് ബന്ദും ഹർത്താലുമായി മാറുന്നതിനെതിരെയാണ് സതീശൻ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത് പൊതു ചർച്ചയ്ക്ക് വെക്കുന്നു എന്നുമാണ് VD Satheesan പറയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി R Kiran Babu ചേരുകയാണ്. കിരൺ, ഇത് ശരിയുമാണ്. കാരണം കേരളത്തിൽ മാത്രമാണ് പൊതുപണിമുടക്കുകൾ ഇങ്ങനെ ഹർത്താലും ബന്ദുമായി മാറുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ കോൺഗ്രസ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയാണല്ലോ. ഇതിനോട് യോജിപ്പില്ല, പൊതുപണിമുടക്കിനെ അനുകൂലിക്കുന്നു, പക്ഷേ അതിനെ നിർബന്ധിപ്പിച്ച് ഹർത്താലും ബന്ദുമാക്കുന്നതിനെ കോൺഗ്രസ് അനുകൂലിക്കില്ല എന്ന്.
മഞ്ജുഷ, അത് തന്നെയാണ് പുതിയ കാലത്തിന് വേണ്ടി ഒരു പുതിയ നിർദ്ദേശം എന്ന തരത്തിൽ കൂടിയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇത് മുന്നോട്ട് വെക്കുന്നത്. ഇതിലേക്ക് നയിച്ച സാഹചര്യം ഇന്ന് പൊതു പണിമുടക്കാണ്. പൊതു പണിമുടക്കിൽ INTUC അടക്കമുള്ള കോൺഗ്രസിന്റെ സംഘടനകളടക്കമുള്ള തൊഴിലാളി സംഘടനകളെല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഇതിനെ പരസ്യമായി തന്നെ കോൺഗ്രസും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ദിവസം തന്നെ പുതിയുഗ യാത്ര നടക്കുന്നത് ഇതിനെ വിമർശിച്ചുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം രംഗത്ത് വന്നിരുന്നു. ഇതേക്കുറിച്ചുള്ള ചോദ്യം മാധ്യമപ്രവർത്തകർ ഉന്നയിക്കുമ്പോഴാണ് പറയുന്നത്, പണിമുടക്കിനോട് ഞങ്ങൾ പൂർണ്ണമായി യോജിക്കുന്നു, പണിമുടക്ക് ആശയങ്ങളോടുമെല്ലാം യോജിക്കുന്നു, ആ പണിമുടക്ക് ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ പുതിയ യാത്ര വഴി ചെയ്യുന്നത് എന്നതൊക്കെ പറഞ്ഞിട്ടാണ് പ്രധാനമായും സതീശൻ പറയുന്നത്. കേരളത്തിൽ മാത്രമാണ് ദേശീയ പണിമുടക്ക് ബന്ദിനും ഹർത്താലിനും സമാനമായി മാറുന്നത്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും അങ്ങനെ ഇത് ബന്ദിനും ഹർത്താലിനും സമാനമായി മാറുന്നില്ല. അതുകൊണ്ട് അതിൽ ഒരു ചർച്ച വേണം, ഒരു തുറന്ന ചർച്ച വേണം. അങ്ങനെ ഒരു നിർദ്ദേശം ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. അതിൽ തുറന്ന ചർച്ച വേണം എന്നാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്. മറ്റൊന്നുകൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബംഗാളിൽ ഇടതുപക്ഷം ഭരിച്ചിരുന്ന കാലത്തടക്കം അന്ന് ദേശീയ പണിമുടക്കം നടക്കുമ്പോൾ അതിനെ ബന്ദായി മാറാൻ അനുവദിച്ചിരുന്നില്ല. കേരളത്തിൽ മാത്രം എന്തിനാണ് ഇതിനെ ബന്ദായി മാറ്റുന്നത്? അക്കാര്യത്തിൽ ചർച്ച വേണം എന്നത് കൂടിയാണ്. സാമാന്യം വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ വഴി തുറക്കുന്ന ഒരു നിർദ്ദേശം കൂടിയാണ് VD Satheesan വീണ്ടും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതേ വേദിയിൽ തന്നെ MM ഹസൻ ഉണ്ടായിരുന്നു എന്നത് കൂടി ആലോചിക്കണം. ഹസൻ പണ്ട് ഹർത്താലുകൾക്കെതിരെ ഉപവാസം നടത്തുകയും ഒക്കെ ചെയ്ത ആളാണ്. അതേ കോൺഗ്രസ്സുകാർ തന്നെ പിന്നീട് LDF ഭരണകാലത്ത് ഹർത്താൽ ആഹ്വാനം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും അത്തരം വിവാദങ്ങളിലൊക്കെ പല ഘട്ടത്തിലായി ഈ ഹർത്താലുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഹർത്താലിനോടുള്ള കോൺഗ്രസിന്റെ പൊതു നിലപാടും അതിനുശേഷം ഹർത്താലുകൾ നടത്തിയതുമൊക്കെ. ഇപ്പോൾ വീണ്ടും VD Satheesan അത്തരമൊരു നിർദ്ദേശം വെക്കുന്നു. എന്തുകൊണ്ട് പൊതുപണിമുടക്ക് കേരളത്തിൽ മാത്രം ഹർത്താലും ബന്ധുവായി മാറുന്നു? അക്കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാവണം എന്നതാണ് VD സതീശന്റെ നിർദ്ദേശം.
ശരി, ആർ കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. VD Satheesan ഈ ഒരു വിഷയം പൊതു ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ ഇനി മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണങ്ങളും പ്രധാനമാണ്. VD Satheesan നയിക്കുന്ന പുതിയുഗയാത്ര പണിമുടക്കിന്റെ ദിവസം മാറ്റിവെക്കാത്തതിനെ വിമർശിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. INTUC ആവശ്യപ്പെട്ടിട്ടും ജാഥ മാറ്റിവെക്കാൻ VD Satheesan തയ്യാറായില്ലെന്നാണ് CPMന്റെ വിമർശനം. പണിമുടക്ക് ദിവസം യാത്ര നടത്തുന്നത് തൊഴിലാളികളിൽ അനൈക്യം ഉണ്ടാക്കാനേ സഹായിക്കൂ. സമരത്തിന്റെ ഭാഗമായിട്ടും INTUCയും STUവും സംയുക്ത ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ അവരുടെ രാഷ്ട്രീയ നേതൃത്വം സമ്മതിക്കുന്നില്ല എന്നും MV ഗോവിന്ദന്റെ വിമർശനം.
VD സതീശന്റെ ജാഥയുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രൈവർമാരുണ്ടല്ലോ, അവർ ചെറിയ ഞങ്ങളെപ്പോലെ രണ്ടോ മൂന്നോ വാഹനമൊന്നുമല്ല, അവർക്ക് ഒരുപാട് വാഹനങ്ങളാണ്. ആരാ തടയുക? INTUCക്കാരാണ് അതിൻ്റെ മറുപടി പറയേണ്ടത്. INTUCക്കാർ പറഞ്ഞു പോലും ജാഥ മാറ്റി വെക്കാൻ. പക്ഷേ കോൺഗ്രസ് നേതൃത്വം UDF നേതൃത്വം തയ്യാറായില്ല. STക്കാർക്കും അതിൻ്റെ മേലെ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ തൊഴിലാളി വർഗത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇന്നത്തെ ജാഥ ഞങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ഞങ്ങളെല്ലാം വിചാരിച്ചത് അവരുടെ ജാതി അവസാനിപ്പിക്കുമെന്നാണ്, ഇന്നെങ്കിലും അവസാനിക്കുമെന്നാണ്. പക്ഷേ അവർ ചെയ്തില്ല എന്നുള്ളത് അവർക്കിടയിൽ വൈരുദ്ധ്യമുണ്ടാക്കാൻ അല്ലെങ്കിൽ തൊഴിലാളികൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ മാത്രമേ ഉപകരിക്കുള്ളൂ എന്ന കാര്യത്തിലും എനിക്ക് യാതൊരു സംശയമില്ല.
കരിങ്കാലികൾ ഏത് സമരത്തിലും ഉണ്ട് എന്നാണ് ഈ വിഷയത്തിൽ എളമരം കരീമിന്റെ പ്രതികരണം.
UDF ഇന്ന് അവരുടെ പ്രചരണ പരിപാടി ഒഴിവാക്കേണ്ടതായിരുന്നു. LDF ഒഴിവാക്കി. LDF നേരത്തെ ഷെഡ്യൂൾ ചെയ്ത പരിപാടിയിൽ ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ ദേശീയ പണിമുടക്കാണെന്ന് പ്രഖ്യാപനം വന്നപ്പോൾ LDF കൂടിയാലോചിച്ച് ഇന്ന് LDFന്റെ ജാഥ മാറ്റിവെക്കാൻ തീരുമാനിച്ചു. ആ ദിവസം മറ്റൊരു ദിവസത്തേക്ക് വെച്ചു. പക്ഷെ UDF ചെയ്തില്ല. തൊഴിലാളി പ്രശ്നങ്ങളോട് UDFന് ഒരു പ്രതിബദ്ധതയുമില്ല എന്നാണ് അവർ പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. RSS BJP നേതൃത്വം അമേരിക്കൻ സാമ്രാജ്യത്വവുമായി ചേർന്ന് ഇന്ത്യൻ തൊഴിലാളികളുടെയും കർഷകരുടെയും മൗലിക അവകാശങ്ങൾ തകർക്കുന്ന ഈ നിർണായകമായ ഘട്ടത്തിൽ അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. ദേശസ്നേഹമുള്ളവർ അതിൽ നിന്ന് മാറി അല്ലെങ്കിൽ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവരാണ് എന്ന ഒരു സ്ഥിതി വരുത്തിയത് UDF ചെയ്തത് അങ്ങേയറ്റം വേദനാജനകമാണ്, പ്രതിഷേധാർഹമാണ്.
കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് സംസ്ഥാനത്ത് പൂർണ്ണമാണ്. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സികളും നിരത്തിൽ ഇറങ്ങാതിരുന്നതോടെ യാത്രക്കാർ വലഞ്ഞു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര KSRTC ഡിപ്പോയിൽ ജോലിക്കെത്തിയ ജീവനക്കാരും സമരാനുകൂലികളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പാറശാലയിലും അങ്കമാലിയിലും KSRTC ബസ്സുകൾ തടഞ്ഞു. വിവിധയിടങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞും ബാങ്കുകളും കടകമ്പോളങ്ങളും അടപ്പിച്ചുമാണ് സമരാനുകൂലികൾ പ്രതിഷേധിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ 10% ജീവനക്കാർ മാത്രമാണ് ജോലിക്കെത്തിയത്. തിരുവനന്തപുരത്തടക്കം റെയിൽവേ സ്റ്റേഷനുകളിൽ എത്തിയവർക്ക് പോലീസ് യാത്രാ സൗകര്യം ഒരുക്കി.
പൊതുപണിമുടക്ക് സംസ്ഥാനത്ത് ഏറെക്കുറെ പൂർണ്ണമായിരുന്നു. സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളെല്ലാം അടഞ്ഞുകിടന്നു. ഹാജർ നില സെക്രട്ടേറിയറ്റ് അടക്കം വളരെ കുറവായിരുന്നു. സ്വകാര്യ സ്ഥാപനങ്ങളും ഫാക്ടറികൾ ഉൾപ്പെടെയുള്ളവയും പ്രവർത്തിച്ചില്ല. കാര്യമായ അക്രമ സംഭവങ്ങൾ എങ്ങും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ KSRTC ജീവനക്കാർ ജോലിക്കെത്തിയവരെ തടഞ്ഞു. നെയ്യാറ്റിൻകര ഡിപ്പോയിലാണ് ജീവനക്കാർ എത്തിയ ജീവനക്കാരെ സമരക്കാർ തടഞ്ഞത്. പോത്തൻകോട് ഒരു പോസ്റ്റ് ഓഫീസും പൂട്ടിച്ചു. മന്ത്രിമാരടക്കമുള്ളവർ സമരത്തിന്റെ ഭാഗമായി ജോലിയിൽ നിന്ന് വിട്ടുനിന്നു. മന്ത്രി വി ശിവൻകുട്ടി ഔദ്യോഗിക വസതിയിൽ നിന്ന് കാൽനടയായാണ് സമരകേന്ദ്രമായ മ്യൂസിയം ജംഗ്ഷനിലേക്ക് എത്തിയത്. അവിടെ നിന്ന് സംസ്ഥാന നേതാക്കൾ TP Ramakrishnan അടക്കമുള്ള ഇടതുമുണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുത്ത സമരം ലോക്ഭവന് മുന്നിൽ വലിയ ധർണ, ആയിരക്കണക്കിന് തൊഴിലാളികൾ പങ്കെടുത്ത ധർണ രാജ്ഭവന് മുന്നിൽ നടന്നു.
യന്ത്രവൽക്കരണത്തിന്റെ ഒരു യുഗമാണിത്, ആധുനികവൽക്കരണത്തിന്റെ കാലമാണിത്, നിരവധി ശാസ്ത്ര നേട്ടങ്ങൾ കൈവരിച്ച കാലമാണിത്. അത്തരമൊരു കാലത്ത് ഈ പരീക്ഷണങ്ങളും വിജയങ്ങളും എല്ലാം ഗവേഷണങ്ങളും എല്ലാം തൊഴിലാളികളുടെ അധ്വാന ഭാരം എങ്ങനെ കുറയ്ക്കാം, അതിനു
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.